പിതാവിനും പുത്തനും ബിഷുദ്ധും ഹൈക്കും ശ്രുതി വചനപ്പലിരിയിലേക്ക് ഏവർക്കും സ്വാഗതം കർത്താവ് ഏറ്റവും സ്നേഹം നിറഞ്ഞവർ ഇന്ന് ഈ പ്രഭാഗത്തിൽ ഒരു വചനവാകം നമുക്കിങ്ങനെ ചിന്തിക്കാൻ തീരം ലൂക്കോസിൻ സുവിശേഷം ഒന്നാമതിയായും അതിൻ്റെ അൻപത്തി ഒന്നാമത്തെ വാക്യം അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ അവിടുന്ന് ചിതിരിച്ചു കളഞ്ഞു കർത്താവ് ഏറ്റവും വെറുക്കുന്ന ഒരു വലിയ തിന്മയായിട്ടാണ് ഹൃദയ വിചാരത്തിലെ അഹങ്കാരത്തെ കാണാനിടയെ തീരുന്നത് ഇത് പരിശുദ്ധ അമ്മ പറഞ്ഞ മറിയത്തിൻ്റെ സ്തോത്രഗീതം എന്നറിയപ്പെടുന്നതായ ആ വലിയ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ് മറിയത്തെ നമ്മൾ കാണാൻ തീരുന്നത് ഈ ലോകത്തോളം ഇത്രമാത്രം എളിമപ്പെട്ട മറ്റൊരു വ്യക്തിത്വം ഇല്ല എന്ന രീതിയിലാണ് കാരണം പരിശുദ്ധി അമ്മയുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ആ ദൈവീക സ്നേഹത്തിൽ നിലനിൽക്കുന്നതായൊരു എളിമയാണ് അതുകൊണ്ട് തന്നെയാണ് അവൾ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതി എന്ന് വാഴ്ത്തപ്പെടാൻ തീരുന്നത് എന്നാൽ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ എവിടെയെല്ലാം ഒരു അഹങ്കാരത്തിൻ്റെ ചിന്ത കടന്നു വരുമ്പോൾ അവിടെയെല്ലാം തകർക്കപ്പെടുന്നതായ കാഴ്ചയും നമുക്ക് വിശുദ്ധ വേദന ഭാഗങ്ങളിലൂടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും ദാനിയലിൻ്റെ പുസ്തകത്തിൽ അധ്യായത്തിൽ അവിടെ ഒരു മനോഹരമായ കാര്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് ദാനിയൽ പ്രവാചകൻ എഴുതിയിരിക്കുന്നത് നിബക്കറ്റ്ന രാജാവിനെ കുറിച്ചാണ് അവൻ ഒരു പ്രഭാതത്തിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ് ബാബലുൻ രാജാവാണ് എല്ലാവിധ ശക്തിയും പ്രാപവും അവനുണ്ട് മനോഹരമായ കൊട്ടാരം വേണത് ഒരു വലിയ സാമ്രാജ്യം തന്നെ കെട്ടിപ്പിടുന്ന ഒരു രാജാവാണ് നിപക്കത്തിൻ്റെ രാജാവ് എന്നാൽ ഒരു പ്രഭാഗത്തിൽ ആ രാജാവ് ഇങ്ങനെ ചിന്തിക്കുകയാണ് ചുറ്റുപാടും നോക്കിയിട്ട് ആ മനോഹാരതയിൽ താൻ പേടുന്ന കൊട്ടാരത്തിൻ്റെ സൗന്ദര്യം നോക്കിയിട്ട് ഇങ്ങനെ പറയുകയാണ് ഇതെല്ലാം എൻ്റെ സ്വന്തം കഴിവ് കൊണ്ടും സ്വന്തം ഇച്ഛാശക്തി കൊണ്ടും സ്വന്തം ആ ഒരു ശ്രേഷ്ഠത കൊണ്ടും നേടിയെടുത്തതല്ലേ ഞാൻ ഞാൻ എൻ്റെ ആ വലിയ സൗന്ദര്യത്തിൽ പണിത് തന്നെ ഈ കൊട്ടാരമെന്ന് ഹൃദയ വിചാരതം ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ കർത്താവിൻ്റെ മാലാക അവനെ തൊട്ടു പിന്നീട് അവൻ അനേക വർഷങ്ങൾ കാട്ടുകഴത്തേക്കൊത്ത അല്ലെങ്കിൽ അവൻ്റെ സ്വബോധം തന്നെ നഷ്ടപ്പെട്ടു പോയ പുല്ല് തിന്നുന്ന ഒരു രീതിയിലേക്ക് അവൻ്റെ ജീവിതം മാറിപ്പോയി എന്ന് നമുക്ക് കാണാൻ സാധിക്കും അവിടെ ഹൃദയത്തിൻ്റെ ആ ചിന്തകളിൽ കയറി കൂടിയൊരു പാപത്തെക്കുറിച്ചാണ് അവിടെ ഓർമ്മപ്പെടുത്താൻ ഇടയാത്തിയിരുന്നത് ഇതൊക്കെ ഞാൻ നേടിയെടുത്തത് എൻ്റെ കൊണ്ട് നേടിയെടുത്തതല്ലേ ഞാൻ നേടിയെടുത്തതല്ലേ എന്ന ഒരു ചിന്ത ഉണ്ടായ നിമിഷങ്ങൾ തന്നെ അവൻ പെട്ടെന്ന് തകർന്ന് തരിപ്പണമാകുന്നതായ കാഴ്ചയാണ് കണ്ണനടയെത്തിയിരുന്നത് മാലാകന്മാരെ കുറിച്ചൊക്കെ പറയുന്നത് ഇത് അവർ വലിയ ദൈവകൃപയിൽ ദൈവശ്രേഷ്ഠ ചേർന്നിരിക്കുമ്പോൾ എന്നാൽ അതിൽ ഒരു മാലാകനെ ചിന്തിക്കുകയാണ് ഞാനാണ് ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞ നിമിഷങ്ങളിൽ അവൻ ഭൂമിയുടെ അഗാധങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ടു എന്ന് പറയപ്പെടുന്നുണ്ട് വെളിപാട് പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ അവിടെയും ആ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ മാനാകെ ചിന്തിക്കുകയാണ് ഞാനാണ് ശ്രേഷ്ഠൻ എന്ന് ചിന്തിച്ച നിമിഷങ്ങളിൽ അവൻ ഒരു പിശാചൻ്റെ രൂപത്തിലേക്ക് മാറ്റപ്പെടുന്ന കാഴ്ചയും കാണാൻ ഇടയായി തീരും അവിടെയെല്ലാം കൃതാൽ സ്നേഹം നിറഞ്ഞവരെ ഹൃദയത്തിൻ്റെ ഉള്ളിനുള്ളിൽ ഒരു ചിന്ത കടന്നു വരികയാണ് എനിക്കുള്ളതെല്ലാം ഞാനായിട്ടുണ്ടാക്കിയെടുത്തതാണ് എൻ്റെ ഈ കുടുംബം എൻ്റെ സ്വത്ത് എൻ്റെ ജോലി എൻ്റെ ജീവിത ക്രമീകരണങ്ങളെല്ലാം എൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് നേടിയെടുത്തതാണെന്ന ഒരൊറ്റ ചിന്ത കൊണ്ട് തന്നെ അവിടെ തകർന്ന പോകുന്ന ജീവിതങ്ങൾ അതുകൊണ്ട് ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ ഈ പ്രഭാതത്തിൽ എളിമയോടുകൂടി എനിക്ക് എൻ്റെ ദൈവം തന്നതാണ് എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം എൻ്റെ ദൈവം തന്നതാണെന്ന ആ വലിയൊരു ഭാവം കാത്തുസൂക്ഷിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം അതാണ് നമ്മുടെ ഹൃദയത്തിൽ ആഴപ്പെടേണ്ട ചിന്ത ദൈവത്തിൻ്റെ പരിപാലനം എപ്പോഴും കൂടെ ഉണ്ടാകാനിടയെ തരും അത് നമ്മളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ